അതായത് ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം, ഞാനൊരു പതിനാല് വയസ്സ് മുതൽ ഈ നഗരത്തിനകത്ത് ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
എത്ര തലയിൽ അവിടെ ഇരിക്കണേ
ആ ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതം മനസ്സിലാക്കാതെ അയാളൊരു ആഡംബര ജീവിതം നയിക്കുന്നവരാണ്, അല്ലെങ്കിൽ അയാൾ റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അറിയുന്ന, നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മുടെ സ്നേഹിതന്മാരും ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാർ നമ്മുടെ ശത്രുക്കളും അല്ലേ?
തല.
അതായത് ഞാനത് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇങ്ങനൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയാണ്. കുറച്ച് ദിവസമായിട്ട് എല്ലാ ന്യൂസിലെ രാത്രിയത്തെ വാർത്തകളിൽ ഞാനെന്തോ ഒരു വലിയ മാനുഷികനായ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളെന്നാണ്. എൻ്റെ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ലോണിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഞാൻ എൻ്റെ ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം എന്തുണ്ട് എൻ്റെ കൈവശമുണ്ട്, തുറന്നതാണ്. എൻ്റെ ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വരാം, അന്വേഷിക്കാം. എന്നിട്ട് ഇവർ പറയട്ടെ ഞാൻ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു പത്തിരുപത് കൊല്ലമായി ഈ നഗരത്തിലെ തെരുവിലുള്ള ആൾക്കാരോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഓണത്തിനും വിഷുവിനൊക്കെ ഭക്ഷണം കൊടുത്ത് എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ആ ആൾക്കാരായിട്ട് ഞാൻ നല്ല സൗഹൃദമുണ്ട്. അവർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ ആ തെരുവിൽ കഴിയുന്ന കിടക്കാൻ അന്തി ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരെ കൂടെ ഞാൻ എന്നും ജീവിച്ചുകൊണ്ടിരിക്കും. അതിനകത്ത് എനിക്കെനിക്ക് മടിയില്ല.
ഈ ശത്രുക്കളിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ ഈ ആരോപണങ്ങൾ പുറത്തു വന്നതിൽ, വാർത്തകൾ പുറത്തു വന്നതിൽ പാർട്ടിക്കുള്ളിലാണ് ആൾക്കാർ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഒരു പൊതുജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എൻ്റെ ജീവിതം നിങ്ങൾക്ക് എൻ്റെ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് പോയാൽ എൻ്റെ വീട്, ഞാൻ അവിടെ തന്നെയാണ് വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിക്കുക. പിന്നെ
അല്ല, എന്താണെങ്കിലും ഒരു ആക്ഷേപം ഉയരാൻ കാരണം എന്താണ്?
അല്ലാതെ എനിക്കറിയില്ല, പാർട്ടി പാർട്ടി അത് പരിശോധിക്കണ്ടേ?
പാർട്ടിക്കകത്തൊരു
പാർട്ടി പരിശോധിച്ചു.
പാർട്ടിയിൽ വിഭാഗീയതയാണ് എന്നുള്ളൊരു ആക്ഷേപമുണ്ടോ?
അല്ല, എനിക്ക് ഞാനൊരാളുടെയും ഭാഗത്ത് ഒന്നും നിൽക്കുന്ന ഒരാളല്ല. ഞാനങ്ങനെ ഒരാൾ, എൻ്റെ ജീവിതം അങ്ങനെയല്ല, എല്ലാവരുമായിട്ട് സൗഹൃദമുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ടൊരു നഗരത്തിലുണ്ടാവുന്ന ഒരു മുഖപരിചയം ഉണ്ടാവില്ല. ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ പോലെ എൻ്റെ മകൻ്റേതായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ ഇത്തരം ആളുകളുടെയൊക്കെ സമീപനമുള്ളൂ. ഇപ്പം ചിരിക്കുന്നവർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല. മനസ്സിലായില്ല? നമ്മൾ
ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്.
അങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? അതായത് നിങ്ങൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളൊരു കുറ്റം ചെയ്യണം അല്ലേ? ആ കുറ്റം ചെയ്യണമെങ്കിൽ അത് എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, ആര് ചെയ്ത് തെളിയിക്കപ്പെടണ്ടേ?
തെളിയിക്ക
ഞാൻ എൻ്റെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ കുടുംബജീവിതം, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മക്കളെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ
അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ഞാൻ എന്താ പറയുക, ഇല്ലാത്തൊരു കാര്യത്തിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി പറയുന്നില്ല. ഇപ്പം ഞാൻ നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇപ്പം ആക്ഷേപിക്കുന്ന അങ്ങനെയാണ്,
അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ?
ഇത്രയും
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയെന്നും മടക്കി കൊടുത്തു എന്നുമുള്ള ആക്ഷേപമാണ് വരുന്നത്.
ഇത്രയും വലിയ പണത്തിന്റെ കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്.
ഇരുപത് ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടും എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഈ ചേവായൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ സഹ സർക്കാരിൻ്റെ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ അദാലത്തിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആറ് ലക്ഷത്തി ചില്ലാൻ രൂപ അടച്ചാൽ അതെന്ത് സംഭവിക്കും? ആ ലോൺ എനിക്ക് പുതുക്കി തരും, അല്ലെങ്കിൽ എൻ്റെ വീട് ജപ്തി ചെയ്തു പോകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ ആ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും അടച്ചിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം അത് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിനകത്ത് ലോൺ എടുത്താണ്. ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ, നിങ്ങൾക്ക് എല്ലാ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അതിലെത്ര മാത്രം ലോണ് കുടിശ്ശിക കിട്ടുന്നു, ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
മാത്രമല്ല, ഒരു പി എസ് സി നിയമനമൊക്കെ ഒരു ഏരിയ കമ്മിറ്റി അംഗം വിചാരിച്ചാൽ നടക്കും അതിന്?
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ കേരളത്തിലെ ഗവർണറെ ഞാൻ തീരുമാനിക്കുന്ന അറിയില്ലേ? ഞാൻ അത്ര ആളല്ല. എനിക്ക് എൻ്റെ നാടും ഈ നഗരത്തിലും ഒരു ബന്ധമുണ്ട്. അപ്പം ഞാൻ എന്നെ കാണുന്ന ആൾക്കാരോട് ചിരിക്കും, സൗഹൃദം വെക്കും. പക്ഷെ ഞാൻ ഒരു മനുഷ്യനോടും എന്ത് ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ ജീവിതം എന്തുണ്ട്, അവിടെ ഒരു വാളിൽ കിടപ്പുണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം
ഈ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആരോപണം ശരിയാണെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗം ആയിരിക്കില്ല അതിന് പിന്നിലുണ്ടാവുക.
എനിക്കറിയില്ല, നിങ്ങളെന്നെ നമ്മളൊരു മനുഷ്യന്മാർ തമ്മിൽ
ഇത് പുറത്തു
അല്ല,
സംസാ
വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
പാർട്ടിയുടെ
ഈ വിവരങ്ങൾ, ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പണം വാങ്ങിയെന്നും പണം കൊടുത്തു എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്.
ഇതിന്റെ ഒരു യഥാർത്ഥ വസ്തുത,
അപ്പോൾ അതിലൊരു അന്വേഷണം ഉണ്ടാവേണ്ടതല്ലേ?
എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. ഒരു മനുഷ്യനൊരു സമ്പത്ത് സ്വീകരിക്കുന്ന എന്തിനാണ്? ഒരു അനാവശ്യ പണം സ്വീകരിക്കുന്ന എന്തിനാണ്? രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇത്രയും വർഷമായിട്ട് നഗരത്തിൽ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാൾക്ക് എല്ലാ തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉണ്ടെങ്കിൽ അയാൾക്കൊരു കടം ഉണ്ടാവാൻ പാടുണ്ടോ?
ഈ ഇതിന്റെ ഈ ആരോപണങ്ങളുടെ ഈ ആരോപണങ്ങളുടെ യഥാർത്ഥ വസ്തുത പുറത്തു വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ? നിങ്ങളൊക്കെ ശമ്പളത്തിൽ ഇത് നിർബന്ധമായിട്ട് വാങ്ങിക്കണ്ടേ? എനിക്ക് എൻ്റെ മകൻ്റെ മുന്നിൽ അച്ഛൻ ഇങ്ങനെ ഒരാളാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവുമോ?
അല്ല, അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു പണമിടപാട് വേറെ എവിടെയെങ്കിലും നടന്നതായിട്ട് താങ്കൾക്ക് അറിയാമോ?
അത് പാർട്ടി അന്വേഷിച്ചാൽ പുറത്തു വരുമോ?
എനിക്ക് ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാനൊന്നും പറയുന്നത് ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് എൻ്റെ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം.
ആ അല്ല
എൻ്റെ ലൈഫ് ഇതാണ്, എൻ്റെ
ഈ ഇപ്പൊ ഈ
അല്ല അല്ല
ജീവിതം.
ആരോപണത്തിന്റെ
ഞാൻ ഒരു മിനിറ്റ്, അതായത് എൻ്റെ എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിലാക്കപ്പെടുകയോ കേസിലാക്കപ്പെടുകയോ ചെയ്തതാണ്.
അതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ താങ്കളെ കരുവാക്കി ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ വീട്ടിൽ നിരവധി തവണ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എന്തിനാണ്? സമരത്തിനകത്ത് പങ്കാളിയായതിൻ്റെ ഭാഗമായിട്ട്. എൻ്റെ അമ്മയ്ക്ക് അന്നൊന്നും ഒരു വിഷമം ഉണ്ടായില്ല, കാരണം ഞങ്ങളൊരു കുടുംബം അങ്ങനെയാണ്. പക്ഷെ ഇപ്പം പറയുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് എടാ ഇത്രയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ആയില്ലെന്ന് ചോദിക്കില്ല.
ആ പാർട്ടി
അപ്പം എനിക്ക്
ഇപ്പൊ ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്ത്
മനസ്സിലാക്കിയില്ല എന്നൊരിതുണ്ടോ? അപ്പൊ ഈ തീയില്ലാതെ പുക ഉണ്ടാവില്ല എന്നുള്ള ഒരു ഒരു തത്വം പോലെ
തീ ഉണ്ടാക്കിയവരെന്നെ പോകാൻ പറയട്ടെ, എന്താണ് വരുന്നത്
ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്തു ഈ ആരോപണത്തിന്റെ വസ്തുത
ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ ജില്ലാ സെക്രട്ടറിയുടെ
എടാ ബാക്കി ബാക്കി
പുറത്തു വരണം എന്ന് പറയണ്ടല്ലോ, അത് എങ്ങനെ പുറത്തു വരും? പോലീസ് അന്വേഷണം ഇല്ലാണ്ട് പുറത്തു വരില്ലല്ലോ.
എന്താണോ അതിന്, അത് നമ്മളൊരു പരിമിതമായ ലോകത്ത് ജീവിക്കുന്നവരല്ലേ. എന്താണോ അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ
ജില്ലാ സെക്രട്ടറിയുടെ നോട്ടീസിനകത്ത് എന്താണ് പറയുന്നത്?
ശത്രുക്കൾ ആരാണ്? പാർട്ടിക്ക് പുറത്താണോ അകത്താണോ?
ജില്ലാ സെക്രട്ടറിയുടെ നോട്ടീസിനകത്ത് എന്തെങ്കിലും എന്താ ആവശ്യപ്പെടുന്നത്?
ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളല്ല എന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണോ തിരിച്ചറിയുന്നത്?
അങ്ങനെയല്ല. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിനകത്ത് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കൂ. എൻ്റെ ഒരു ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ ചിരിക്കുന്നത് അതേപോലത്തെ നന്മയായിരിക്കും നിങ്ങളുടെ ചിരിയിലും എന്നാണ് ഞാനും കരുതുക, അല്ലേ?
ജില്ലാ സെക്രട്ടറിയുടെ ഈ നോട്ടീസിനകത്ത് എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
അപ്പം പിന്നെ എനിക്കങ്ങനെ നിങ്ങളങ്ങനെ പറയാൻ പാടുണ്ടോ മോനെ? ചായ
ഈ
അല്ല, അതിനകത്ത്
വിട്ടില്ല.
ശത്രുക്കൾ പുറത്താണ് അകത്താണ്?
ഈ കോഴ കോഴ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.
എന്തുവാടാ ഇത്?
കോഴ ആരോപണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
നമ്മളെന്തിനാ വെറുതെ ശത്രുക്കൾ ഉണ്ടാക്കുന്നത്? നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണം, എവിടെയെങ്കിലും ആവട്ടെ, നമ്മളെ ജീവിക്കാൻ വിടണ്ടേ?
ഹലോ, ഉള്ള ശത്രുക്കൾ എവിടെയാന്ന്?
എന്തായാലും വാങ്ങിയവരും കൊടുത്തവരും ഉണ്ടെങ്കിൽ അത് സമൂഹത്തിൽ പുറത്തു വരണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു.
ഞാൻ സ്നേഹത്തോടു കൂടി കട്ടല്ലേ, ഞാൻ ഒരു കൊച്ചു സമ്മതിച്ചില്ല.
ആ
അത് നിങ്ങൾ ഇന്നലെ കൊടുത്ത തെറ്റാ, അത് ശരിയല്ല.
അല്ല സാർ, ഇപ്പോൾ വാങ്ങിയവരും കൊടുത്തവരുണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്നു. അല്ലെ, ഇപ്പം ഏത് വിധത്തിലെ അന്വേഷണം പാർട്ടിയാണോ പോലീസോ അങ്ങനെ അത്തരം ആവശ്യങ്ങൾ എന്തെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ?
എന്തിന്? അല്ലാത്ത നോക്കട്ടെ, അത് നമ്മൾ നമ്മളൊരു നമ്മളെ വീട്ട് നമ്മളൊരു ലൈഫിൻ്റെ പാതി കഴിഞ്ഞ് അതിൻ്റെ കടം വീട്ടാനുള്ള എന്താ പറയുക.
അല്ല, ഈ ഇപ്പം
ഇനിയിപ്പോൾ പണ്ടത്തെ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ ഒരു മനുഷ്യൻ കടത്തിലായ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ബാക്കി പരിപാടി.
ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ കുറുക്കല്യാണത്തിന് എഴുതാൻ പോലുണ്ട്. അപ്പോൾ ഞാൻ കുറുക്കല്യാണത്തിന് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ കത്ത് തരും. അപ്പോൾ നിങ്ങൾ ഈ എന്താണ് പറയുക, റിയൽ എസ്റ്റേറ്റ് ആളുടെ കുറുക്കല്യാണത്തിന് വരണം.